Hi dear friends, it's me Jenny. So welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണുമല്ലോ, നമ്മൾ ആ ഒരു കുരിശുമാലയുടെ ആ ഒരു ഇൻസിഡൻറ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്ക് ഒരുപാട് ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനൊരു സംഭവം ആയി മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ചാനലിൽ ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ലൈക്ക് 5.5 ലാക്സോളം വ്യൂസും 3K something above ഷെയറും ഒരുപാട് നമുക്ക് റിക്വസ്റ്റും അതായത് കമൻറ്റും എല്ലാം വാച്ച് അവർ ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ അത്യാവശ്യം നല്ലൊരു റീച്ച് വന്നൊരു വീഡിയോ ആണത്. First of all thank you. And also നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും ഭയങ്കര ഒരു ആകാംക്ഷയിലാണ് എന്താണ് ശരിക്കും ഉണ്ടായത്, ഒരു എക്സ്പ്ലൈൻഡ് വീഡിയോ വേണമെന്ന് ഒരുപാട് കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ടൈം ഒട്ടും കളയണ്ട, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് 2014-ലാണ് കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് പ്രായം 12 വയസ്സാണ്. കുഞ്ഞാണ്, അത്ര കുഞ്ഞല്ല, എന്നാലും ഓക്കെ, 12 വയസ്സെന്നൊക്കെ പറയുമ്പോൾ എന്ത് പ്രായമുണ്ട്, കുഞ്ഞാണ്. അപ്പോൾ ആ ഒരു സമയത്ത് 2014 എനിക്ക് മന്ത് ഓർമ്മയില്ല, I think August ആണെന്ന് തോന്നുന്നു. ഓഗസ്റ്റിൽ എൻ്റെ അപ്പൂപ്പ മരിച്ചു, അതായത് എൻ്റെ അമ്മയുടെ ഫാദർ മരിച്ചു, പ്രായമായിട്ട് മരിച്ചതാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് ഒരു 1 month 2 month ഒക്കെ കണ്ടിന്യൂസ് നമ്മൾ പള്ളിയിൽ പോകും. പള്ളിയിലും സെമിത്തേരിയിലൊക്കെ പ്രാർത്ഥിക്കാൻ പോകും. ക്രിസ്ത്യൻസിന് അറിയായിരിക്കും, അറിയില്ലാത്ത കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞുതരാം. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 7 എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്, പിന്നെ 30 എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. പിന്നെ നമ്മൾ ഇയേഴ്സിൽ ആ ഒരു ഡേറ്റ് വരുമ്പോൾ എന്താ പറയുക, ആണ്ട് ആഘോഷിക്കും. അപ്പോൾ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ആ ഒരു കുറച്ച് അധികം നാൾ നമ്മൾ സ്ഥിരമായിട്ട് പള്ളിയിലും അതുപോലെ തന്നെ സിമിത്തേരിയിലും പോയിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പം എൻ്റെ അപ്പൂപ്പനാണല്ലോ, അതുകൊണ്ട് തന്നെ എപ്പോഴും പള്ളിയിൽ പോകുമായിരുന്നു. ഏർലി മോർണിംഗിൽ പള്ളിയിൽ പോകും, അവിടെ നിന്ന് നേരെ സെമിത്തേരി. അപ്പോൾ എപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ 7ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. 7ഒക്കെ കഴിഞ്ഞ് മരിച്ച് 7 കഴിഞ്ഞ് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഒരു കുരിശുമാല അടിച്ചു മാറ്റണത്. അതെന്താണ് സംഭവം എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. സിമിത്തേരിയിൽ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, ചില സ്ഥലങ്ങളിൽ സിമിത്തേരി എല്ലാം സെയിം ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതായത് എല്ലാ കുഴിയും സെയിം ആയിട്ടായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് അലങ്കാരങ്ങളും ഫ്ലവേഴ്സ് വെക്കാനും ഒന്നും പാടില്ല. ഒരേ ലെവലിൽ ഒരേ രീതിയിലായിരിക്കും എല്ലാ കുഴികളും ഉണ്ടാവുക ചില പള്ളികളിൽ. നമ്മുടെ പള്ളിയിലെന്ന് പറയുമ്പോൾ എല്ലാം വെറൈറ്റീസ് ഓഫ് വെറൈറ്റി കുഴികളാണ്. അതായത് നല്ല ഭംഗിയുള്ളത്, കുറേ ഫ്ലവേഴ്സ്, കുറേ ഡിസൈൻ ചെയ്തേക്കുന്ന വെള്ളാരങ്കല്ലുള്ളത്. അപ്പോൾ നമുക്ക് സ്വാഭാവികം, നമ്മൾ കുഞ്ഞുങ്ങളാണല്ലോ. 12 വയസ്സെന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ആക്രാന്തമാണ്, കൊള്ളാല്ലേ ആ ഒരു സീനാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെയൊക്കെ മൊത്തം ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണുമായിരുന്നു. ആ ഈ അപ്പൂപ്പൻ്റെ കൊള്ളാം, ഈ അമ്മൂമ്മയുടെ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മൊത്തം, അങ്ങനെ പറയല്ലേ കേട്ടോ, കുഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എല്ലാ ഇങ്ങനെ ഓരോ കുഴികളും പോയിട്ട് ഇങ്ങനെ നോക്കും, ഇത് കൊള്ളാം കേട്ടോ, അല്ലെങ്കിൽ ഈ ഡിസൈൻ കൊള്ളാം, ഈ വെള്ളാരങ്കല്ല് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ നോക്കി നടക്കും. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കല്ലറ, ഏത് കല്ലറയെന്ന് എനിക്ക് ഓർമ്മയില്ല, I think ഒരു ചെറുപ്പക്കാരത്തിയാന്ന് തോന്നുന്നു കേട്ടോ, പ്രായമുള്ള ഒരാളല്ല, ഒരു ചെറുപ്പക്കാരത്തിയാണ്. നല്ലൊരു കല്ലറയാണ്. അതിൻ്റെ മുകളിൽ ഒരു കൊന്ത വെച്ചിട്ടുണ്ട്, ഒരു ബ്ലാക്ക്, നമ്മൾ നോർമൽ മുത്ത് പോലത്തെ കൊന്തയല്ല, എന്താണെന്നറിയില്ല, അതിനൊരു തിളക്കം പോലെയാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം എന്താ പറയുക, എനിക്കാണെങ്കിൽ അതിലോട്ടൊരു നോട്ടം കിട്ടി. കൊന്തയാണല്ലോ, വേറൊന്നുമല്ലല്ലോ, നമ്മളിപ്പോൾ പൈസയൊന്നും അല്ലല്ലോ, ജീസസിൻ്റെ ഒരു മാലയല്ലേ, ക്രോസ് ചെയിൻ അല്ലേ. അപ്പം എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനത് ജസ്റ്റ് not വിട്ടു, കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നോട്ട് വിട്ട്. അങ്ങനെ പിറ്റേ ദിവസം എന്നത്തെയും പോലെ നമ്മൾ പള്ളിയിൽ പോയി, പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കുഴിക്കൽ പോയി. അവിടുത്തെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ആ കുരിശുമാല നൈസായിട്ട് അങ്ങോട്ട് അടിച്ചു മാറ്റി എടുത്തു. എടുത്തിട്ട് നേരെ ഞാൻ എൻ്റെ കീശയിലേക്ക് ഇട്ടു, പോക്കറ്റിലേക്ക് ഇട്ടു. പോക്കറ്റിലേക്ക് ഇട്ട് അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തൊന്നുമില്ല, പുറത്തേക്ക് എടുത്തൊന്നുമില്ല. വീടെത്തിയതിന് ശേഷം വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ടൊരു മൂലക്ക് പോയിരുന്നിട്ടാണ് ഞാൻ ഈ സാധനം എടുത്ത് നോക്കണത്. ഇത് നോക്കിയ സമയത്ത് ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കര ഒരു പ്രത്യേക ഒരു തിളക്കം ഉള്ളൊരു കുരിശുമാല. ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു കുരിശുമാല കണ്ടിട്ടില്ല. It's very rare. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കണം I think. ആ ഒരു കല്ലറ അത്യാവശ്യം ഒരു റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു കല്ലറ ആയിരുന്നു I think. ഒരു പെൺകുട്ടിയുടെയും കല്ലറയായിരുന്നു, ഒരു ചെറുപ്പക്കാരത്തിയായിട്ടുള്ള, പേരെനിക്ക് ഓർമ്മയില്ല, ഇത്രയും വർഷമായില്ലേ. അപ്പോൾ കൊന്ത അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാനത് ഇട്ടില്ല. അപ്പം ഞാൻ എന്താ പറയുക, തിരിച്ച് ഞാനത് പോക്കറ്റിലേക്ക് തന്നെ ഇട്ടു. അതിന് ശേഷം ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്കും നൈസായിട്ട് ഞാൻ ആ ഒരു കൊന്ത എടുത്തിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയപ്പോൾ കൊള്ളാം അടിപൊളി ഇതൊക്കെ പറഞ്ഞിട്ട്, എനിക്ക് കൊന്ത പൊതുവെ ഇഷ്ടമാണ്. ഓക്കെ, ബ്ലാക്ക് കൊന്ത പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും കൊന്തയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ എന്ന് കരുതി ആരും സിമിത്തേരിയിൽ നിന്നൊന്നും കൊന്ത അടിച്ച് മാറ്റരുത്. ഓക്കെ, അപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഈ ഒരു കൊന്ത എടുത്തിട്ടു നോർമലി പോലെ ഓടിച്ചാടി തുള്ളിച്ചാടി കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഡേ അങ്ങനെ കഴിഞ്ഞു പോയി. രാത്രിയായി. രാത്രിയായപ്പോഴാണ് സംഭവം കുറച്ച് സീരിയസ് ആയത്. അതുവരെ വലിയ കുഴപ്പവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് സംഭവം ശരിക്കും ശോകമായത്. ഞാൻ കിടന്നുറങ്ങുന്നത് എൻ്റെ ചേച്ചിയുടെ ഒപ്പമാണ് കേട്ടോ. എനിക്ക് 2 ചേച്ചിമാരുണ്ട്, ഞാനാണ് ഏറ്റവും ഇളയത്. അപ്പോൾ എൻ്റെ മൂത്ത ചേച്ചിയായിട്ടാണ് ഞാൻ കിടന്നുറങ്ങണത്.
രണ്ടാമത്തെ സിസ്റ്റർ അമ്മയുടെ വീട്ടിൽ അമ്മൂമ്മയുടെ കൂടെയാണ് കിടക്കാറ്. അപ്പോൾ എന്താ പറയുക, ഞാനും ചേച്ചിയും കിടന്ന് ഉറങ്ങുവാണ്. ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ കട്ടിൽ കണ്ട ശവം ആ സീനല്ല, ഞാൻ നല്ല സമയം എടുത്തേ ഉറങ്ങുള്ളൂ. ഉറങ്ങിയാൽ പിന്നെ ശവമാണ്, അത് വേറെ കാര്യം. ഉറങ്ങിയ വെറും ശവമാണ്. ഒന്നിലധികം ആൾക്കാർ കൂട്ടം കൂടിയിരുന്ന് വർത്താനം പറയില്ലേ, ആ ഒരു സംഭവമാണ് എനിക്കെൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്തത്. അത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് ആ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മളിങ്ങനെ ക്ലാസ് മുറിയിലൊക്കെ ഇരിക്കുമ്പോൾ ഫ്രീ പീരീഡ് ടൈമിൽ പിള്ളേരൊക്കെ അർമാദിച്ചിരുന്ന് വർത്താനം പറയില്ലേ, എല്ലാവരും കൂടി. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കും, നിങ്ങളൊന്ന് മൈൻഡിലോട്ട് കൊണ്ടുപോകാം. നമ്മളിപ്പോൾ ഒരു ക്ലാസ് റൂമിലിരിക്കുകയാണ്, ഫ്രീ പീരീഡാണ്. എല്ലാ പിള്ളേരും 10-60ഓളം പിള്ളേരുണ്ട്. എല്ലാവരും കൂടി അവരവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും പബ്ജി കളിച്ചതും സീരിയൽ കഥയും പ്രേതക്കഥയും അങ്ങനെ പല കാര്യങ്ങളും നാല് വശങ്ങളിലായിട്ട് ഒരുപാട് പിള്ളേരിങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്ന ആ ഒരു സംഭവം നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുപോകും. ഒന്നും മനസ്സിലാവില്ല, പക്ഷെ നമുക്കറിയാം എന്താണ്ടൊക്കെ വർത്താനം പറയുന്നതാണ്, ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷെ എന്തൊക്കെയോ എന്താ പറയുക, വർത്താനം പറയണേന്ന് മനസ്സിലാവും. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ സംസാരിക്കുന്നതാണ് എനിക്കെൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്തത്. ആദ്യം ചെറിയൊരു ശബ്ദത്തിലാണ് എനിക്ക് കേട്ടത്. പിന്നീട് അതിങ്ങനെ ആ ഒരു വോളിയം ഇങ്ങനെ ഇൻക്രീസ് ആവണ പോലെ, നല്ല രീതിയിൽ ഇങ്ങനെ കൂടി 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 വരുന്നത് പോലെ. അപ്പം എനിക്ക് നല്ല രീതിയിൽ ഷോക്കായി. പെട്ടെന്ന് എണീറ്റു. കാരണം എനിക്ക് ഉറക്കം ശരിയാവണ്ട് ഞാൻ എണീറ്റിരുന്നിട്ട് കുറച്ച് നേരം എന്ത് പണ്ടാരമാണ് ഇതിപ്പോൾ, വല്ല സ്വപ്നം കൊണ്ടാണോ എന്താണാവോ ആ ഒരു സീനിൽ, ആ പോട്ടെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടി. രണ്ടാമത്തെ ദിവസം രാത്രി സെയിം അവസ്ഥ, കിടക്കാൻ പറ്റുന്നില്ല. ഉണർന്നിരിക്കുമ്പോൾ കുഴപ്പമില്ല, കിടന്ന് കഴിയുമ്പോഴാണ് കുഴപ്പം, അതും ഉറങ്ങാൻ തുടങ്ങുമ്പോൾ. സെക്കൻഡ് ഡേ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഉള്ളിൽ സംസാരിക്കണ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി. ശരിക്കും എനിക്ക് പേടിയാവാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം ഇഗ്നോർ ചെയ്തെങ്കിലും രണ്ടാമത്തെ ദിവസം എനിക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. ദേ ഇത് കണ്ട ഗൈസ്, രോമാഞ്ചം തന്നെ കണ്ട ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം എത്രയൊക്കെ വർഷങ്ങൾ ഇത് കണ്ട ഈശോയെ, എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് ശരിക്കും ഉണ്ടായൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്കത് പറയുമ്പോൾ പോലും പൂത്ത് കയറും. അയ്യോ. ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും ശരിക്കും കയ്യിൽ നിന്ന് പോയി ആ ഒരു സാധനം വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, നാലാമത്തെ ദിവസമാണ് ശരിക്കും ഞാൻ ആ ഒരു മാല വലിച്ചെറിഞ്ഞ് കളഞ്ഞത്. അതിനു മുമ്പ് ഞാനൊരു പരിപാടി ഒപ്പിച്ചായിരുന്നു. സംഭവം ഈ ഒരു കുരിശുമാല ഇട്ടതിന് ശേഷമാണ് എനിക്കിങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി.
അതെനിക്ക് ക്ലിക്കായി. അതുകൊണ്ട് തന്നെ എനിക്കതൊന്ന് പരീക്ഷിക്കണം. ഇതിപ്പോൾ എനിക്ക് എൻ്റെ തോന്നലാണോ എന്ന് എനിക്കൊന്ന് ഉറപ്പുവരുത്തിക്കാൻ വേണ്ടി, എൻ്റെ തോന്നൽ മാത്രമായിരിക്കും അല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു കുരുത്തംകെട്ട പരിപാടി ഒപ്പിച്ച്. വേറെ ഒന്നുമല്ല, എൻ്റെ മൂത്ത സിസ്റ്റർ, അതായത് എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയുടെ അടുത്ത് ഞാൻ ഈ ഒരു കൊന്ത കൊണ്ടുപോയി കൊടുത്തു. ചേച്ചി എന്നാന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ കയ്യിൽ ആ ഒരു കൊന്ത കൊണ്ടുപോയി കൊടുത്തു. ഞാൻ പറഞ്ഞ് എന്നാ ചേച്ചി ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ചേച്ചിക്ക് കൊടുത്തു. എന്താ പറയുക, ആ പൊട്ടത്തിയാണെങ്കിൽ അത് ചേച്ചി സോറി ചേച്ചി, ആ ഓക്കെ, ഇതെന്തായാലും എൻ്റെ ചേച്ചി ഇത് കാണുമെന്നറിയാം. ആ മണ്ടത്തിയാണെങ്കിൽ ആ ഒരു കുരിശുമാല ഇടുകയും ചെയ്തു. കാരണം അത് നല്ല ഭംഗിയുള്ള കുരിശുമാലയായിരുന്നു. ഇത് എവിടെ നിന്ന് കിട്ടി മോനെ, എങ്ങനെ കിട്ടി എന്നൊന്നും ചോദിച്ചില്ല. ഞാൻ കൊണ്ടേ കൊടുത്തു, പുള്ളിക്കാരത്തി അതിട്ടു. അന്നത്തെ ആ ഒരു സംഭവം ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നിട്ട് പാടില്ല. അയ്യോ എൻ്റെ കർത്താവേ. അപ്പോൾ ഗൈസ്, അപ്പൊ ഞാൻ അങ്ങനെ ചേച്ചിക്ക് ആ മാല കൊടുത്തു. ആ പുള്ളിക്കാരത്തി അല്ല, ആ മണ്ടത്തി അതെടുത്ത് ഇട്ടു. അങ്ങനെ പുള്ളിക്കാരത്തി ആ ഒരു മാല ഇട്ട് അന്നൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ തന്നെ മുണ്ടും മടക്കി വന്ന് എന്ന് പറയണ പോലെ പുള്ളിക്കാരത്തി വന്നിട്ട് നല്ല രീതിയിൽ ചൂടായി. സത്യം പറയടി, നിനക്കിത് എവിടെ നിന്നാണ് കിട്ടിയത്? സത്യം പറഞ്ഞു, നിനക്കിത് എവിടെ നിന്നാണ് കിട്ടിയത്? എനിക്കിത് ഇട്ടതിന് ശേഷം ഒട്ടും ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഒരു ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു ഫീലാണ് എനിക്ക്. നെഞ്ചിനൊക്കെ എന്തോ ഒരു അയ്യോ പ്രയാസം പോലെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചൂടായി. അപ്പം ഞാൻ ഉള്ള കാര്യം പറഞ്ഞ്, ഇന്ന പോലെ ഞാൻ സെമിത്തേരിന്ന് ഇങ്ങനെ എടുത്തോണ്ട് വന്നാണ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനിട്ടപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു സംതിങ് റോങ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഇനി എൻ്റെ തോന്നലായിരിക്കും എന്ന് ചേച്ചിയിൽ നിന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ചേച്ചിക്ക് ഇത് തന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എടി സാമദ്രോഹി, വല്ലോൻ്റെയും കുഴിയിൽ നിന്ന് സാധനം അടിച്ചു മാറ്റി കൊണ്ടുവന്നതും പോലെ അവൾ എന്നെ പരീക്ഷ എന്നെ കൊല്ലാൻ നോക്കണേ അടി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ചൂടായി. അപ്പൊ തന്നെ ചേച്ചി പറഞ്ഞു, നീ ഒരു നിമിഷം ഈ സാധനം ഇവിടെ വെച്ചു പോരുത്, ഇത് എടുത്ത് കൊണ്ടേ കളയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടേ കളയും. അപ്പൊ ആ സമയത്ത് എൻ്റെ വീടിൻ്റെ നമ്മുടെ നടയില്ലേ രൂപങ്ങളൊക്കെ വെക്കണം. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ മതിലിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നട. നമുക്കിപ്പോൾ കൈയൊന്നും എത്തില്ല, കുറച്ച് ടോപ്പിലായിട്ടാണ് ആ സമയത്ത്. ഇപ്പോൾ മാറ്റി, ഇപ്പോൾ ആംഗിളൊക്കെ മാറ്റി, ഇപ്പോൾ നമുക്ക് കൈയെത്തുന്ന ദൂരത്താണ് നടയുള്ളത്. ഈശോൻ്റെ ജീസസിൻ്റെ രൂപവും ബൈബിളൊക്കെ വെച്ചേക്കണത്. ആ ഒരു സമയത്ത് നല്ല ഹൈറ്റിലായിരുന്നു. ഞാനത് നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോ കാണിച്ചു തരാം. ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ദേ ഇവിടെ കൊടുത്തേക്കാം. ആ ഒരു ഏറ്റവും ടോപ്പിലായിട്ടാണ് വെച്ചിരുന്നത് ഈ ജീസസിൻ്റെ രൂപവും ബൈബിളും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ആ ഒരു കുരിശുമാല എടുത്തിട്ട് നേരെ അതിൻ്റെ മണ്ടയ്ക്ക് എറിഞ്ഞു. അതായത് ആ ഒരു ജീസസിൻ്റെ ബൈബിളും ജീസസിൻ്റെ ഇതും അല്ലാതെ കുറേ കൊന്തകളും മാതാവിൻ്റെ രൂപവും പിന്നെ അങ്ങനെ അങ്ങനെ സംതിങ് സംതിങ് ഒരുപാട് സാധനങ്ങൾ നമ്മൾ നടയിൽ വെക്കണം. അതിൻ്റെ ഇടയിലേക്ക് ആ ഒരു കൊന്ത വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അതിനുശേഷം പിന്നീട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. സംഭവം ആ ഒരു കുരിശുമാല സംഭവം ആ ഒരു കുരിശുമാല ഇട്ടതിന് ശേഷമാണ് രണ്ടു പേർക്കും, എനിക്കും എൻ്റെ ചേച്ചിക്കും അങ്ങനെ ഒരു റോങ് ആയിട്ടുള്ളൊരു ഫീൽ, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ സംസാരിക്കുന്ന പോലെ ആ ഒരു ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഫീല് ഉണ്ടായത് ആ ഒരു കുരിശുമാല ഇട്ടതിന് ശേഷമാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ കുരിശുമാല എന്തേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എൻ്റെ ചേച്ചിയുടെ മാരേജ് ടൈം ആയപ്പോൾ നമ്മൾ വീടൊന്ന് മോഡിഫിക്കേഷൻ പരിപാടിയൊക്കെ ചെയ്യാനായിട്ട് ചെയ്തായിരുന്നു. കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക, കല്യാണത്തിനോടനുബന്ധിച്ച് വീടൊന്നും കൂടി സെറ്റപ്പ് ആക്കുമല്ലോ. ആ ഒരു സമയത്ത് തൊട്ടടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ വാടകയ്ക്ക് റെന്റിന് താമസിച്ചിരുന്നു ഒരു 2-3 മാസം. ആ ഒരു സമയത്ത് എൻ്റെ വീട് മൊത്തം ക്ലീൻ ചെയ്ത് അരിച്ച് പറക്കി ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ കളഞ്ഞു. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ആ ഒരു കൂട്ടത്തിൽ ആ ഒരു കൊന്ത പോയിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പണിക്ക് വന്ന ചേട്ടന്മാരാ, പെയിൻ്റ് അടിക്കാൻ വന്ന ചേട്ടന്മാരാ, കൊന്ത അടിപൊളി കൊന്ത ചെയ്തുകൊണ്ട് തന്നെ ചിലപ്പോൾ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം, അറിയത്തില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് തള്ളാണ് തട്ടിപ്പാണ് എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ കരുതിക്കോളൂ. ഇതെന്താ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അതുപോലെ ഈ ഒരു സംഭവം കേട്ടിട്ട് നിങ്ങളാരും ഇത് പരീക്ഷിക്കാൻ നിൽക്കരുത്. എനിക്കറിയില്ല, ചില ആൾക്കാർക്ക് ചിലപ്പോൾ പോസിബിൾ ആയിരിക്കാം, സംഭവിച്ചേക്കാം. ആ ഒരു അതിൽ തന്നെ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് മെഴുകുതിരി അടിച്ച് മാറ്റാറുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഞാൻ അവിടെ നിന്ന് ഇന്നത് അടിച്ച് മാറ്റിയിട്ടുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. എനിക്കറിയില്ല, എല്ലാവരുടെയും കാര്യത്തിൽ എല്ലാവർക്കും ഇത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, എല്ലാവർക്കും സംഭവിക്കത്തില്ലായിരിക്കാം എന്ന് ഞാൻ പറയില്ല. പക്ഷേ I swear to God, എൻ്റെ എന്താ പറയുക, ജീസസിന് പ്രോമിസ് ചെയ്യാൻ പാടില്ല, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് അന്നും ഇന്നുമൊക്കെ ഒരുപോലെ മനസ്സിലൊരു പേടി സ്റ്റില്ലുണ്ട്. അതുപോലെ നിങ്ങളാരും ഇത് അനുകരിക്കരുത്. ഓക്കെ, ഇതിപ്പോൾ ചിലപ്പോൾ നടക്കില്ലായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ നടന്നേക്കാം. എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ളൊരു പ്രോബ്ലംസ് പിന്നീട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ ജെനി ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ആ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ കുഴിയിൽ നിന്ന് കൊന്നെടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിലൊരു പ്രശ്നം വരാൻ പാടില്ല ഗൈസ്. എൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചേക്കണേന്ന്. എൻ്റെ ചെറുക്കനെ വഴിയാധാരാക്കരുത്. അപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യരുത്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വർത്താനം ഇങ്ങനെയാണ്, ശരിക്കും വർത്താനം പറയണത് ഇങ്ങനെയാണ്. ഓക്കെ, ചിലപ്പോൾ ചില ആൾക്കാർക്കത് മനസ്സിലാവില്ലായിരിക്കും എൻ്റെ ഈ ഒരു ടോക്കിംഗ് രീതി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക സംശയം, ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye bye.